സൗദി നാഷണൽ ഡേ, അതുമായി ബന്ധപ്പെട്ട കെങ്കേമമായ ആഘോഷ പരിപാടികളുടെ ചിത്രങ്ങളാണ്, വീഡിയോകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പങ്കിടുമ്പോൾ, മുസ്ലിം ലോകം സന്തോഷം പങ്കിടുമ്പോൾ ആകെ വിരലിൽ എണ്ണാവുന്ന ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് അതിനോട് അതൃപ്തിയുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് സൗദി അറേബ്യ. കാരണം അതിനെതിർക്കുക എന്നുള്ളത് ഒരു വലിയ ദൗത്യമായിട്ട് അവർ കാണുകയാണ്. യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തും ഏറ്റവും നന്നായി മനസ്സിലാക്കിയ ഹാഫിളുദ്ദുന്യ എന്ന പേരിലറിയപ്പെടുന്ന ഈ സൗദി ഭരണകൂടം, സൗദി പണ്ഡിതന്മാർ തന്നെ അംഗീകരിക്കുന്ന, അവർ ഇമാം എന്ന് വിളിക്കുന്ന, അവർ റഹിമഹുല്ല എന്ന് തർളിയത്ത് ചെല്ലുന്ന ലോകപ്രശസ്ത ഹദീസ് പണ്ഡിതൻ ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസ് തെളിവ് പിടിച്ചുകൊണ്ട് നബിദിനാഘോഷത്തിന് അത് പുണ്യമാണെന്നും സുന്നത്താണെന്നും പ്രതിഫലാർഹമാണെന്നൊക്കെ പറഞ്ഞത് കാണാത്ത ആളുകളല്ലേ ഇവർ. കാരണം ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുള്ളവർക്കല്ലേ അത് ചെയ്യാൻ പറ്റും. റബിയുൽ അവലിൽ നോട്ടീസുമായിട്ട് ഇറങ്ങുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഘോഷിച്ചോ, സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആഘോഷിച്ചോ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആഘോഷിച്ചോ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആഘോഷിച്ചോ, ഈ നബിദിനാഘോഷം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ആഘോഷിച്ചോ എന്ന് ചോദ്യശരങ്ങൾ വിടുന്ന ആളുകൾ ആ ചോദ്യങ്ങൾ ഈ ഇവരുടെ ഈ ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് അവർക്ക് തിരിച്ചും ചോദിക്കാവുന്നതാണ്. നബിയും സ്വഹാബത്തും ഇതാഘോഷിച്ചോ? കാരണം ചിലരൊക്കെ കരുതിയത് അത് ഭൗതികമല്ലേ എന്നാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിലും മാതൃകയാണ്. ഒരു ഭർത്താവ് എന്നുള്ള രീതിയിൽ മാതൃകയാണ്, ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ മാതൃകയാണ്, ഒരു അയൽവാസി എന്നുള്ള രീതിയിൽ മാതൃകയാണ്, ഒരു ഭരണ കർത്താവ് എന്നുള്ള രീതിയിൽ മാതൃകയാണ്, എല്ലാ രീതിയിലും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഉത്തമമായ മാതൃക നിങ്ങൾക്കുണ്ട് എന്ന് പഠിപ്പിച്ചത്. അപ്പോൾ മക്കം ഫത്ഹ് ആയാലും മക്കയും മദീനയും ഇസ്ലാമിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ആയതിനു ശേഷം വർഷാവർഷം അവർ ഈ പറയുന്നത് പോലുള്ളൊരു ആഘോഷ പരിപാടി നടത്തിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് വിജയം കൈവരിച്ച ആ ദിവസം അത് എല്ലാ വർഷവും ആ ആ ഡേറ്റ് ആകുന്ന സമയത്ത് ഇതുപോലൊരു ആഘോഷ പരിപാടി നടത്തിയോ എന്ന് തിരിച്ചു ചോദിച്ചാൽ ഇത്തരക്കാർക്ക് മറുപടി ഉണ്ടാവില്ല. കാരണം അത് അവർക്ക് ആവശ്യമില്ല. അവരെ താല്പര്യങ്ങൾക്ക് പ്രമാണങ്ങൾ അവർക്ക് ആവശ്യമില്ലല്ലോ. അതേസമയത്ത് വിശ്വാസികൾ, വിശ്വാസി സമൂഹം പ്രമാണബദ്ധിതമായി മൗലിദാഘോഷം നടത്തുമ്പോൾ അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരവും അവർക്ക് ഹൃദയത്തിന് ആനന്ദകരവുമായ ആ നിമിഷങ്ങൾ അത് കാണുമ്പോൾ ഇവർക്ക് വല്ലാത്ത പ്രയാസമാണ് ഇത്തരക്കാർക്ക്. അപ്പോൾ അതിന് ഇവർക്ക് തെളിവ് വേണം. ആ തെളിവുണ്ടോ ഈ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ സ്വന്തം നാട്ട് നാട്ടിൽ നടക്കുന്ന ഇത്തരം പരിപാടികൾ, എന്നാൽ പിന്നെ ഇത് ബിദ്അത്താണെന്നോ ഇതിന് തെളിവില്ലാന്നോ ഇതിനു വേണ്ടി ചെലവിടുന്ന പണം ഇസ്രാഫാണെന്നോ പറയാൻ ഈ പറയുന്ന ഇവരെ താങ്ങി നടക്കുന്ന കേരള വഹാബികളായാലും അല്ലെങ്കിൽ മറ്റുള്ള വഹാബികളായാലും തയ്യാറുണ്ടോ എന്ന് വെച്ചാൽ അതിനവർ തയ്യാറുമല്ല. അവനവൻ കാണിക്കുന്ന കാര്യങ്ങൾക്ക് അവർക്ക് പ്രമാണങ്ങൾ വേണ്ട. അതേസമയത്ത് മുസ്ലിങ്ങൾ, മുസ്ലിം പണ്ഡിതന്മാർ തെളിവുദ്ധരിച്ചുകൊണ്ട് പ്രമാണം പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്ന നബിദിനം ആവുമ്പോൾ അവർക്ക് പറ്റൂല. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തില്ല, സ്വഹാബികൾ ചെയ്തില്ല എന്നാണ് അവർ വാദത്തിന് പറയുന്നത്. എന്നാൽ പിന്നെ ഈ ഇവിടെ മക്കയും മദീനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുലഫാ റാഷിദീങ്ങളും അവരൊക്കെ ഭരണം നടത്തിയിട്ട് എല്ലാ വർഷവും ഈ രീതിയിൽ ആഘോഷിച്ചോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി വട്ടപൂജ്യം എന്നതാണ്.